Kozhikode പാലക്കോട്ട് വയലിൽ സംഘർഷത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അമ്പലക്കണ്ടി ബോബിയുടെ മകൻ സൂരജാണ് മരിച്ചത്. ഇപ്പോൾ നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. പോലീസും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്താണ് അവർ നാട്ടുകാർ പറയുന്നത് എന്നതിലേക്ക് പോകാം.
ഹലോ.
എ കെ അഭിലാഷിന്റെ വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്നതാണല്ലോ ഇപ്പോൾ പറയുന്നത്. ഇരുപത് വയസ്സുള്ള ഒരു യുവാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇയാളെ മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്നതാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ വിനീത, ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ ഒരു സംഘർഷമുണ്ടായിരുന്നു. അതായത് സൂരജ് എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം പഠിച്ചിരുന്ന ആളുകൾ എന്നാണ് പറയപ്പെടുന്നത്. അവർ ചേർന്നാണ് ഇത്തരത്തിലൊരു മർ സംഘർഷമുണ്ടായത്. ഇവിടെ ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു അക്രമ സംഭവങ്ങൾ ഉണ്ടാവുകയും അവിടെ വെച്ച് ഇത്തരത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഇക്കാര്യത്തിൽ പോലീസ് കൃത്യമായി ഇടപെട്ടില്ല എന്നുള്ളൊക്കെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും പോലീസിനെ ഈ റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ ഉപരോധം തീർക്കുകയും ചെയ്തത്. C W R D M road ഉപരോധിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇവരോട് എന്താണ് സംഭവിച്ചത്, എന്താണ് ചെയ്യേണ്ടത്, പോലീസ് കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ ചോദിക്കുകയാണ്. കാരണം മൂന്ന് പേരെ ഇതിനകം തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ പേരെ കസ്റ്റഡിയിൽ എടുക്കണം. കാരണം പതിനഞ്ചോളം ആളുകളാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് ഇക്കാര്യത്തിൽ വിശദീകരണങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരാൾ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഞാൻ സംഭവം നടക്കുന്ന സ്ഥലത്തല്ല, ഞാൻ വീട്ടിൽ ഉറങ്ങുന്ന സമയമാണ്. എന്നെ വിളിച്ചതാണ് എൻ്റെ വേറെ ജ്യേഷ്ഠൻ്റെ മകൻ എന്നെ വിളിക്കുകയാണ്. അങ്ങനെ പാപ്പ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് കാഷ്വാലിറ്റിയിൽ വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കാഷ്വാലിറ്റിയിൽ ഞാൻ ചെന്ന്, നമുക്കത്ര പ്രതീക്ഷിക്കുന്നില്ല. കാഷ്വാലിറ്റിയിൽ ഞാൻ ചെന്നപ്പം തന്നെ മരിച്ചു എന്നാണ് കേൾക്കുന്നത്. അന്നേരം അവിടുന്ന് ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞു ഇങ്ങനെയാണ് ഈ മനോജും പിന്നെ മനോജിൻ്റെ രണ്ട് മക്കളും കൂട്ടം ചേർന്നിട്ട് മർദ്ദിച്ചു. പിന്നെ കൂടുതൽ ആൾ പുറത്തുനിന്ന് വന്നു എന്നുള്ളതാണ്. പുറത്തുനിന്ന് ഇവർ ഫോണിൽ വിളിച്ചിട്ടുണ്ടാവില്ലേ ആരൊക്കെയോ
ഇപ്പോൾ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ആളുകളുണ്ട് എന്നാണ് നിങ്ങളുടെ ആരോപണം.
ഉണ്ട്. അത് പക്ഷേ ഒരു പോലീസ് നോക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അവരെ പിടിക്കാനുള്ള ഏർപ്പാടിലാണ്. ഒരു പത്ത് പതിനഞ്ച് ആളിലധികം ഉണ്ടെന്നാണ് കേട്ടത്.
ഏതെങ്കിലും തരത്തിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
മുൻപരായി ഉണ്ടായിട്ടൊന്നും ഞാൻ ഞങ്ങൾക്ക് അറിയില്ല. ഒന്നും
പോലീസ് ഇപ്പോൾ മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ നിങ്ങൾ റോഡ് ഉപരോധിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉപരോധിക്കുന്നത്?
അല്ല, റോഡ് ഇത് ഉപരോധിക്കുന്നതിൽ നമ്മൾ വലിയ നമുക്ക് ഇതില്ല. പക്ഷെ അവർ ചെറിയൊരു പയ്യനാണ്. അന്നേരം അവർ തീർച്ചയായും അവർ അവരുടെ ആ വിഷമം അവർ കാണിക്കും. അത് നമ്മൾ അവരെ തെറ്റു പറയുന്നില്ല, സ്വാഭാവികമാണത്. കാരണം വെച്ചാൽ ആരായാലും അത് ചെയ്യും. അപ്പം ഞാൻ
തീർച്ചയായിട്ടും ഇവിടെയുള്ള ആളുകൾ പ്രകോപിതരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സി അടക്കം ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അല്ല, അതൊക്കെ അന്വേഷണത്തിന് ശേഷം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല, അതൊക്കെ കേസിൻ്റെ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ വെരിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഏതായാലും കേസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് അക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നില്ല. ഏതായാലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ കൂടുതൽ ആ, ആളുകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. ഏതായാലും ഇപ്പോൾ C W R D M റോഡിൽ ഇവിടെ നിരവധി പോലീസിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കാരണം ഒരു
വിവരങ്ങൾ ശേഖരിക്കുക, ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇവരുടെ ആരോപണങ്ങൾ ശരിയാണോ എന്നറിയണം. ഉദ്യോഗസ്ഥർ ഏതായാലും സ്ഥലത്തുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും വാർത്തയിലേക്കും ആ, ആ, അല്പസമയത്തിനകം തന്നെ തിരിച്ചെത്താം.